നമസ്കാരം, ഇന്റർവ്യൂ റൂമിൽ എന്നോടൊപ്പം ശ്രീ എം എസ് വേണുഗോപാൽ സർ. ഒരു സമയം വരെ ലോകത്ത് ജനസംഖ്യ കുതിച്ചുയരുന്നതായിരുന്നു വലിയ ചർച്ചകളിൽ വന്നിരുന്നത്. മാത്രമല്ല ചൈന അടക്കം അതിനകത്ത് നടപടി കൊണ്ട് ചുരുക്കാൻ പറഞ്ഞു, നടപടികൾ കൊണ്ടുവന്നു. ഇപ്പോൾ അത് വലിയ പ്രതിസന്ധി. ഇപ്പോൾ ആ നയം ചൈന മാറ്റി. അതുപോലെ തന്നെ വിയറ്റ്നാം അടക്കമുള്ള രാജ്യങ്ങളും ആ ഒരു നയത്തിലേക്ക് വന്നു. ഇപ്പം അവരും കുറച്ചുകൂടി ആ ഒരു നിയന്ത്രണങ്ങളൊക്കെ മാറ്റി. ഇപ്പോൾ ജനസംഖ്യ ഇല്ലാത്ത യൂറോപ്യൻ രാജ്യം, അതായത് യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം തന്നെ നേരിടുന്ന പ്രശ്നമാണ് ജനസംഖ്യയില്ലായ്മ. അതിൽ പ്രധാനപ്പെട്ടത് തുർക്കിയിലെ എർദോഗാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ്. കഴിഞ്ഞ ഈ ദിവസങ്ങൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് അദ്ദേഹം പറഞ്ഞത്, തുർക്കിയിലെ സ്ത്രീകൾ മിനിമം മൂന്ന് കുട്ടികളെയെങ്കിലും പ്രസവിക്കണം, അത് നാലോ അഞ്ചോ ആയാൽ അത്രയും നല്ലത്, അത്രയും ഉത്തമം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഇപ്പൊ ജനസംഖ്യ കുറയുന്നതിനെതിരെ ആകുലപ്പെടുകയാണ് എർദോഗാൻ അടക്കമുള്ള നേതാക്കൾ. എന്താണ് താങ്കൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് കാണാനുള്ളത്? ഇതിനകത്ത് എന്തെങ്കിലും തുർക്കി ആയതുകൊണ്ട് നമുക്ക് ഈ കാര്യത്തിൽ എന്താണ് ഇനി എർദോഗാൻ ഇതിനകത്ത് ചിന്തിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല.
രണ്ടുദ്ദേശം കാണും എർദോഗാനെ സംബന്ധിച്ചോളം. മുസ്ലിങ്ങളുടെ population വർദ്ധിക്കണമെന്നുള്ളതും, രണ്ടാമത് ഇതിനേക്കാൾ പ്രസക്തമായ ഒരു കാര്യം, ലോകത്ത് യുവാക്കളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കാരണം കുറയുന്നു,
താങ്കൾ പറഞ്ഞ പോലെ ലോകത്ത് population അല്ല കുറയുന്നത്, പോപ്പുലേഷനിൽ വൃദ്ധന്മാരുടെ എണ്ണം കൂടുകയും യുവാക്കളുടെ എണ്ണം കുറയുകയും ചെയ്യുന്നു.
കൂടുന്നു.
അതിന് അപവാദമായി നിൽക്കുന്നത് ഏതാണ്ട് ഇപ്പോൾ ഇന്ത്യ മാത്രമേ ഉള്ളൂ. ഇന്ത്യയിൽ മുപ്പത്തഞ്ച് വയസ്സ് പ്രായം ഉള്ളവരുടെ എണ്ണം ഏതാണ്ട് അറുപത്തി അഞ്ച് ശതമാനം, മുപ്പത്തഞ്ചും അതിന് താഴോട്ടുള്ളവരുടെ എണ്ണം അറുപത്തഞ്ച് ശതമാനമാണ്.
അതെ
അപ്പോൾ നമ്മുടെ കിളവന്മാരുടെ എണ്ണം മുപ്പത്തഞ്ച് ശതമാനത്തിൽ ആണ് നിൽക്കുന്നത്. പക്ഷേ ചൈനയിൽ ഇതിന് നേരെ ഓപ്പോസിറ്റാണ്. അവിടെ വൃദ്ധന്മാരുടെ എണ്ണം കൂടുതലും വൃദ്ധന്മാരുടെയും വൃദ്ധകളുടെ എണ്ണം കൂടുതലും യുവാക്കളുടെ എണ്ണം കുറവുമാണ്. ഇത് തന്നെയാണ് യൂറോപ്പും ഫേസ് ചെയ്യുന്ന പ്രശ്നം. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ട് മാൻ പവർ എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയൊരു ശക്തിയാണെന്നുള്ളത് ഇപ്പം പല രാഷ്ട്രങ്ങളും തിരിച്ചറിഞ്ഞിരിക്കുന്നു. പണ്ട് അവർ തെറ്റിദ്ധരിച്ചിരുന്നു, കൂടുതൽ ആൾ കൂടിയാൽ കൂടുതൽ പിന്നെ പെർ ക്യാപിറ്റ ഇൻകം ഉണ്ടാക്കണം, അപ്പോൾ നമ്മുടെ വരുമാനം അതിനനുസരിച്ച് വർദ്ധിച്ചില്ലെങ്കിൽ നാട്ടിൽ ക്ഷാമം മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അപ്പോൾ അതുകൊണ്ട് ചെറിയ population, കുറഞ്ഞ പോപ്പുലേഷനാണ് ഏറ്റവും നല്ലതെന്നാണ്.
അതെ.
പക്ഷേ ആ തിയറി ഇപ്പോൾ മാറ്റിയിരിക്കുന്നു. ചൈന അതുകൊണ്ടാണ് പിന്നെ ഒരു കുട്ടി മതി എന്ന് പറഞ്ഞെടുത്ത് ഇപ്പോൾ അവർ രണ്ട് കുട്ടിയെങ്കിലും മിനിമം വേണം.
ഇപ്പൊ ഈ ഒരു വർഷം എന്തോ കുടുംബ എന്തോ വർഷം വന്നിട്ട് ആചരിക്കുന്നുണ്ട് അവര്, കാരണം ഇതിനെ കൂട്ടാൻ വേണ്ടി.
അവർ അതെ കുട്ടികളെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് ചൈന അങ്ങനെ ആചരിക്കുകയാണ്. അപ്പോഴാണ് എർദോഗാനും ഇതുപോലെ പറഞ്ഞിരിക്കുന്നത്. യൂറോപ്പിൽ മൊത്തത്തിൽ ഇത്തരം ഒരു ചിന്താഗതിയുണ്ട്. പക്ഷേ ഇത് പെട്ടെന്ന് അങ്ങനെ കൂട്ടാൻ പറ്റുന്നൊരു സംഗതിയല്ലല്ലോ.
അതെ.
അതുകൊണ്ട് കേരള അടുത്ത മിനിമം ഒരു ഇരുപത് വർഷത്തേക്കെങ്കിലും ഇന്ത്യയുടെ സ്വർണ്ണകാലമാണെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഇന്ത്യയിലെ യുവാക്കൾ നമ്മൾ ഏതാണ്ട് അറുപത്തഞ്ച് ശതമാനത്തോളം വരുന്നവർ ഉണ്ട് എന്നുള്ളതാണ്. ഈ മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ളവരുടെ എണ്ണം അത്രയാണ്. അപ്പം മിനിമം മറ്റ് രാഷ്ട്രങ്ങൾ ഇനി ഇതനുസരിച്ച് population വർദ്ധിപ്പിച്ചാൽ പോലും ഒരു ഇരുപത് വർഷത്തേക്ക് നമ്മളുമായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ അവർക്ക് പറ്റാത്ത ഒരു സാഹചര്യമാണ്.
മാത്രമല്ല ഇവർ കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു മതപരമായിട്ടുള്ള കാര്യങ്ങൾ അവർ അവരുടെ വിശ്വാസപ്രകാരമാണെന്ന് തോന്നുന്നു പണ്ട് മുതലേ നമ്മൾ അതിനകത്ത് ചോദ്യം ചെയ്യാൻ നമ്മൾ ആളല്ല എങ്കിൽ പോലും പറയുന്നുണ്ട് അവർക്ക് ഇത്ര പ്ര- അവിടെ അടിസ്ഥാനപരമായിട്ടുണ്ട് ഒരു സ്ത്രീ ഇത്ര പ്രസവിക്കണം എന്നുള്ളൊരു നിയമം നമ്മുടെ പണ്ട് കാലത്തൊക്കെ നമ്മുടെ ഇടയിലും ഉണ്ടായിരുന്നു. പക്ഷേ ഏഹ് ജീവിത ചെലവേറുന്നതനുസരിച്ച് ആളുകൾ ആ, സ്വ- കുറച്ചുകൂടെ റിയാലിറ്റിയിൽ ആയിട്ട് ചിന്തിക്കും, കുറച്ചുകൂടെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കും. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ അഞ്ച് കുട്ടികളിൽ നിന്ന് മൂന്ന് കുട്ടികളായി, രണ്ട് കുട്ടികളായി, ഇപ്പോൾ നാം ഒന്ന് നമുക്കൊന്ന് എന്ന നിലപാടിലേക്ക് നമ്മുടെ രാജ്യങ്ങളടക്കം മാറി മാറിക്കഴിഞ്ഞു. അപ്പൊ അതിനകത്ത് ഒരു ഭരണാധികാരിയുടെ ഇടപെടലിന്റെ ആവശ്യമുണ്ടോ? സ്വന്തമായിട്ട് തീരുമാനിക്കാനുള്ളൊരു അവകാശം ആ ഫാമിലി മെമ്പർമാർക്കല്ലേ ഉള്ളത് എന്ന് തോന്നുന്നില്ലേ?
തീർച്ചയായിട്ടും അത് അങ്ങനെ ഉണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ മുമ്പ് population കുറച്ചത് അങ്ങനെയാണ്.
ഉം.
population കുറച്ചത് നമുക്ക് മൂന്ന് മതി എന്ന് ആദ്യം പറഞ്ഞു. പിന്നെ നമുക്ക് രണ്ട് മതി, രണ്ട് പേർക്ക് മൂന്ന് മതി എന്ന് പറഞ്ഞത് പിന്നെ നമുക്ക് നമ്മൾ രണ്ട് നമുക്ക് രണ്ട് എന്നാക്കി അല്ലേ?
ഉം.
പിന്നീടിപ്പോൾ നമ്മൾ രണ്ട് നമുക്ക് ഒന്ന് എന്ന് വരെ ഉള്ള തിയറി, ആ നാം ഒന്ന് നമുക്കൊന്ന് എന്ന് പറഞ്ഞ് ചുരുക്കിയിരിക്കുകയാണ് ഈ സിദ്ധാന്തം.
നാം ഒന്ന് നമുക്ക് അതെ
ഇത് ഗവൺമെൻറ് പരോക്ഷമായി പണ്ടേ ഇടപെടുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ അവകാശി ആ കുടുംബം തന്നെയാണ്, അല്ലെങ്കിൽ ആ പിന്നെ യുവമിഥുനങ്ങൾ തന്നെയാണ്. അവരാണ് നിശ്ചയിക്കേണ്ടത് നമുക്ക് എത്ര കുട്ടികൾ വേണം, നമ്മുടെ സാമ്പത്തിക സ്ഥിതി എങ്ങനെയാണ്, എൻ്റെ ആരോഗ്യം എങ്ങനെയാണ് എന്നൊക്കെ നിശ്ചയിക്കേണ്ടത്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അതിനകത്ത് വലിയ പങ്കുണ്ട്.
അതെ
പക്ഷെ അത് അതൊന്നുമല്ല ഇപ്പോൾ പല രാഷ്ട്രങ്ങളിലും നടക്കുന്നത്. ഇനി ഒരു പുതിയ യുഗത്തിലേക്ക് പോകുന്നു. അപ്പോൾ കുട്ടികൾ കൂടുതലുണ്ടായാൽ ഇൻസെൻറ്റീവ് വരെ കൊടുക്കാനായിട്ട് തയ്യാറാകുന്ന ഗവൺമെൻറ്റുകൾ വരുന്ന കാലമായി മാറിക്കൊണ്ടിരിക്കുന്നു.
അതെ, ഈ തുർക്കിയിലെ കാര്യം തന്നെ നോക്കുക. എനിക്കൊന്ന് രണ്ടായിരത്തി ഒന്നിലായപ്പോൾ രണ്ടേ ദശാംശം മൂന്ന് എട്ട് ആയിരുന്നു ഒരു ജനന നിരക്കെന്തോ വരുന്നത്. ഇപ്പോഴായപ്പോഴത് ഒന്നേ ദശാംശം ആറ് കൊണ്ടായിട്ടുണ്ട്, കുറഞ്ഞിട്ടുണ്ട് അത്രയും. അത്രയും വലിയൊരു വേരിയേഷൻ. അത് സത്യം പറഞ്ഞാൽ നമ്മൾ കണക്കുകൾ നോക്കുമ്പോൾ അടുത്താണെങ്കിൽ പോലും വലിയൊരു വേരിയേഷനാണ് അവിടെ വ- ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആദി പിടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നു. യൂറോപ്യൻ കൺട്രീസ് കുറച്ചുകൂടി ആ, ഇതിനകത്ത് ശക്തമായിട്ട് ഇറങ്ങുന്നു. എന്നാൽ പോലും താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെ ഒരു റിസൾട്ട് വരാൻ ഒരുപാട് കാലം എടുക്കേണ്ടി വരും. അതായത് ഇത് നേരത്തെ പറഞ്ഞ പോലെ താങ്കൾ പറഞ്ഞത് തന്നെ ഈ പെട്ടെന്നുണ്ടാകുന്ന ഒരു സഡൻ ഇതല്ലല്ലോ. അപ്പോൾ ഇനി ഇതിനകത്ത് കൊണ്ടുവരാൻ പോകുന്ന നയങ്ങൾ എങ്ങനെയായിരിക്കും എന്നാണ് തോന്നുന്നത്?
ഇതിലെ ഏറ്റവും പ്രത്യേകമായൊരു കാര്യം, ഈ ഗർഭനിരോധന മാർഗങ്ങൾ പണ്ടില്ലായിരുന്നു.
അതെ,
അതുകൊണ്ടാണ് ഓരോരുത്തർക്ക് പത്ത് കുട്ടികൾ, എട്ട് കുട്ടികൾ, എന്റർടൈൻമെൻറ്റ്സും ഇല്ല.
എന്റർടൈൻമെന്റ്സും ഇല്ലല്ലേ? അതെ.
അതിനേക്കാൾ പ്രധാനം ഗർഭനിരോധന മാർഗങ്ങളില്ല.
ഉം,
അപ്പോൾ സ്വാഭാവികമായിട്ട് കുട്ടികളെ എട്ടും പത്തും അവരുടെ ചെറുപ്പകാലത്ത് എട്ടും പത്തും വർഷത്തേക്ക് കുട്ടികൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഉം.
പക്ഷേ ഇപ്പം അങ്ങനെയല്ല. നമ്മൾ പിന്നെ കല്യാണത്തിൻ്റെ പിന്നെ ശേഷം പലരും ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മൂന്ന് വർഷം അഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് പലർക്കും കുട്ടികൾ ജനിക്കുന്നത്. ചിലർ കുട്ടികളെ വേണ്ട എന്ന് വെക്കുന്ന സാഹചര്യങ്ങളുണ്ട്.
അതെ, പ്രസവിക്കാൻ വേണ്ടിയുള്ള ഒരുപാട് സ്ത്രീകളുള്ള നാട് കൂടിയാണ്.
നമുക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് ജീവിക്കാൻ, പ്രസവിക്കാൻ മടിയുള്ളവർ, കുട്ടികളെ വളർത്തുക എന്നുള്ള ക്ലേശകരമായ ജോലിയെടുക്കാൻ മടിയുള്ളവർ ഒക്കെ ധാരാളമുണ്ട്.
അതെ.
അപ്പോൾ രണ്ടുപേരും ജോലി ചെയ്യുകയാണെങ്കിൽ കുട്ടിയെ വളർത്തുന്നത് ഒരു ബാധ്യതയാണ്, ഒരു വലിയ ജോലിയാണ്. ആ ബാധ്യത ഏറ്റെടുക്കാൻ, ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറല്ലാത്ത ഒത്തിരി മാതാപിതാക്കളുണ്ട്. അപ്പോൾ അവർ കുട്ടികൾ വേണ്ട എന്ന് നിശ്ചയിക്കുന്നു, അല്ലെങ്കിൽ വളരെ വൈകി മതി എന്ന് നിശ്ചയിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ നിൽക്കുമ്പോഴാണ് ഗവൺമെൻറ്റിന് പലപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ ഇടപെടേണ്ടി വരുന്നത്. ഇതിലെ ഏറ്റവും വലിയ പ്രധാന കാരണം ഗർഭനിരോധന മാർഗങ്ങൾ സുലഭമായി എന്നുള്ളതാണ്. അത് നമ്മുടെ റീച്ചിൽ എത്തിയിരിക്കുന്നു. നമുക്ക് ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയി നമുക്കത് വാങ്ങാൻ കഴിയുന്ന വിധത്തിൽ, തൊട്ടടുത്ത മെഡിക്കൽ സ്റ്റോറിൽ പോയി വാങ്ങാൻ കഴിയുന്ന വിധത്തിൽ എത്തിയിരിക്കുന്നു. പണ്ട് അങ്ങനെ ഒരു സംവിധാനം ഇല്ല. അതുകൊണ്ടാണ് എട്ടും പത്തും കുട്ടികളെ സൃഷ്ടിക്കുന്ന സാഹചര്യം നിലനിന്നത്. ഇപ്പോൾ നമുക്കതില്ലാത്തതുകൊണ്ട് സർക്കാർ അതിന് സ്വാ സ്വാ സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നതുകൊണ്ട്, എൻകറേജ്മെൻറ്റ് കൊടുക്കുന്നതുകൊണ്ട് കുട്ടികളുടെ എണ്ണം വൈകിയാണ് കല്യാണം കഴിഞ്ഞും കുട്ടികൾ ജനിക്കുന്നത്. ചിലർക്ക് കുട്ടികൾ തന്നെ ജനിക്കാതിരിക്കുന്നു. ഈ സാഹചര്യങ്ങൾ മാറ്റിമറിച്ചില്ലെങ്കിൽ ഇന്ത്യക്ക് ഇപ്പോൾ പ്രശ്നമില്ല, പക്ഷേ യൂറോപ്യൻ രാഷ്ട്രങ്ങൾക്കൊക്കെ ഇതൊരു വലിയ പ്രതിസന്ധിയിലായിരിക്കും.
ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ നോക്കുമ്പോൾ സാമ്പത്തികമായിട്ടൊരു രാജ്യത്തെ സ്വാധീനിക്കുന്ന ഒരു കാര്യം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഈ കാര്യം നമുക്ക് നിസ്സാരവൽക്കരിച്ച് പറയാൻ പറ്റില്ല. മാത്രമല്ല നമ്മുടെ ഭാവി തലമുറ, അതുപോലെ തന്നെ ഭാവി നമ്മുടെ ഒരു രാജ്യം എങ്ങനെ പോകണം, നമ്മുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്നൊരു കാര്യം. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യം ഇപ്പോൾ ഇന്ത്യ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ സുരക്ഷിതമായ സ്ഥാനങ്ങളിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് അതിനെ അതിനെ അതിനേക്കാളിപ്പം ബാക്കിയുള്ളത് കമ്പാരിറ്റീവ്ലി ഇന്ത്യ ഒരു സൂപ്പർ പവറിന്റെ പോക്കിലാണ് പോകുന്നത് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഇതിനൊരു പ്രചോദനം കൂടിയാകില്ലേ ഈ ഒരു കാര്യങ്ങളെല്ലാം
ഏറ്റവും പ്രചോദനമാണ്. കാരണം തൊഴിലെടുക്കുന്ന യുവാക്കൾ, ആരോഗ്യമുള്ള ജനത, ഇതൊക്കെയാണ് ഒരു രാഷ്ട്രത്തിൻ്റെ അസറ്റ് എന്ന് പറയുന്നത്.
ഉണ്ട്.
അപ്പോൾ രണ്ട് മേഖലയിലാണ്. ഒന്ന്, എക്കണോമിക് സെക്ടറിൽ കഠിനമായി ജോലി ചെയ്യുന്ന ഒരു യുവതലമുറ നിൽക്കുമ്പോൾ ആ രാജ്യം നാച്ചുറലി അഭിവൃദ്ധി പ്രാപിക്കും. അതുപോലെ തന്നെ നമ്മൾ പിന്നെ നമ്മുടെ പ്രതിരോധ രംഗത്ത് നമുക്ക് യുവാക്കളെ ആവശ്യമാണ്. പട്ടാളത്തിൽ കിളവന്മാരെയും കിളവികളെയും നമുക്ക് പട്ടാളത്തിലേക്ക് അയക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് യുവാക്കളാണ് പട്ടാളത്തിലേക്ക് വേണ്ടത്. അപ്പോൾ പട്ടാളത്തിൽ ചേർക്കാൻ പോലും പല രാജ്യങ്ങളിലും ആളില്ലാത്ത അവസ്ഥ വരുമെന്നാണ് പറയുന്നത് ഇങ്ങനെയാണെങ്കിൽ. ഇപ്പോൾ ചൈനയിലൊക്കെ അവർക്ക് ആവശ്യത്തിന് പട്ടാളത്തിലേക്ക് ആളെ കിട്ടാൻ ബുദ്ധിമുട്ടാവുമെന്ന് അവർ കണക്ക് കൂട്ടിയിരിക്കുകയാണ് ഇങ്ങനെ പോയാൽ. ഇപ്പോഴല്ല, കുറച്ച് നാളും കൂടെ ഇതേ രീതിയിൽ തുടർന്നാൽ യുവാക്കളെ നമുക്ക് പട്ടാളത്തിലേക്ക് എടുക്കാൻ കിട്ടാതെ വരും. എല്ലാം വയസ്സായവർ മാത്രമായി പോകും. അങ്ങനെ വയസ്സായവരെ നമുക്ക് പട്ടാളത്തിലേക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവരുടെ പ്രതിരോധ രംഗത്ത് വരെ ഇത് ഭാവിയിൽ വളരെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നവർ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് രണ്ട് കുട്ടികളോ മൂന്ന് കുട്ടികളൊക്കെ ആകുന്നതിന് അവരിപ്പം എൻകറേജ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇത് തന്നെയാണ് എർദോഗൻ്റെയും ഒരു കോളിൻ്റെ ഉദ്ദേശം. കാരണം എർദോഗൻ്റെ ഉദ്ദേശം യൂറോപ്പിലെ ഒരു പവർഫുൾ രാജ്യമായിട്ട് തുർക്കി മാറണം എന്നുള്ളതാണ്. അങ്ങനെ തുർക്കി പവർഫുള്ളായ രാജ്യമായിട്ട് മാറണമെങ്കിൽ തുർക്കിക്ക് യുവാക്കളുടെ എണ്ണം കൂടുതൽ വേണം.
പൂർണ്ണം
പ്രത്യേകിച്ച് യൂറോപ്പിൽ യുവാക്കളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് യൂറോപ്പിൽ ഞങ്ങൾക്ക് യുവാക്കളുടെ എണ്ണം കൂട്ടിക്കൊണ്ടുവന്ന് യൂറോപ്പിലെ ഒരു യുവരാജ്യമായി മാറണം എന്നുള്ളതാണ് പിന്നിലുള്ള ഒരു രഹസ്യം.
മാറണം. അപ്പോഴും അപ്പോഴും നമുക്ക് അവസാനമായിട്ടൊരു കാര്യം കൂടെ ചോദിക്കേണ്ടത്, അവസാനമായിട്ട് നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം, അല്ലെങ്കിൽ നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, നമ്മുടെ നാട്ടിൽ നിന്ന് മാറി അന്യ രാജ്യങ്ങളിൽ പോവുക, അവിടെ ചേക്കേറുക എന്ന് സ്വപ്നം കാണുന്ന യുവതി യുവാക്കളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ പോയിട്ട് ഒരു പെർമനന്റ് അവിടുത്തെ ഒരു സിറ്റിസണായിട്ട് അവിടെ ജീവിക്കുക, അല്ലെങ്കിൽ അവിടത്തേതായിട്ട് മാറുക, മക്കളെ അവിടെ തന്നെ അവിടുത്തെ ലൈഫ് സ്റ്റൈൽ പഠിപ്പിച്ച് അങ്ങനെ കൊണ്ടുപോവുക. അങ്ങനെ ഒരു നമ്മുടെ യുവാക്കൾ കുറേ പേര് അങ്ങനെയും പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ബാധിക്കാൻ ചാൻസ് ഉണ്ടോ നമ്മുടെ ഈ ഒരു വിഷയത്തിൽ യുവാക്കൾ പോകുമ്പോൾ
അത് ഇന്ത്യയിൽ കേരളത്തിലാണ് ഈ ഒഴുക്ക് കൂടുതലുള്ളത്.
കൂടുതലുള്ളത്?
കാരണം നമുക്കിവിടെ വ്യവസായങ്ങൾ ഇല്ല, മറ്റ് ജീവിത നിലവാരം മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് നമുക്ക് കുറയുന്നു. ഇത്തരം പ്രശ്നങ്ങൾ കൊണ്ട് നമ്മുടെ യുവാക്കൾ നാട് വിട്ടോടുകയാണ്. കഴിഞ്ഞ വർഷം രണ്ട് ലക്ഷം പേര് പോയെന്നാണ് പറഞ്ഞത്. നമ്മൾ സ്കൂളിൽ ഈ വർഷം സ്കൂളിൽ ചേർന്നത് മൂന്ന് ലക്ഷം കുട്ടികളാണ്. സ്കൂൾ തുറന്നപ്പം നമ്മുടെ ഒന്നാം ക്ലാസ്സിൽ ചേർന്നവരുടെ എണ്ണം മൂന്ന് ലക്ഷമാണ്. പക്ഷേ ഇവിടുന്ന് നാട് വിട്ട് ഓടുന്ന കുട്ടികൾ രണ്ട് ലക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ വർഷവും. അപ്പോൾ എത്ര ഭീകരമാണ് ആ അവസ്ഥ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക.
അതെ.
അപ്പോൾ കുട്ടികൾ നമ്മുടെ നാട്ടിൽ നിന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അതിന് കാരണം പിന്നെ മറ്റ് സം മറ്റ് രാജ്യങ്ങളിൽ യുവാക്കളില്ലാതെ വരുന്നതാണ്. നമ്മുടെ രാജ്യത്ത് നിന്ന് പോകുന്ന കുട്ടികൾ പലരും അവിടെ ചെയ്യുന്ന ജോലികൾ റെസ്റ്റോറൻറ്റിലെ ലേബർ, മറ്റ് ഹാർഡ് ലേബറുകൾ, അല്ലെങ്കിൽ പ്രായമായവരെ ശുശ്രൂഷിക്കുന്ന നേഴ്സിംഗ് ജോലികൾ, ഹൗസ് ഹോം നേഴ്സ് എന്ന് പറയുന്ന ജോലിയൊക്കെയാണ് ചെയ്യുന്നത്. ഹോം നേഴ്സ് എന്ന് പറഞ്ഞാൽ ബെഡ് റിഡനായിട്ട് കിടക്കുന്ന വയസ്സായ സായിപ്പിനെയും മദാമയും ശരീരം വൃത്തിയാക്കുക, മലമൂത്ര വിസർജനം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വൃത്തിയാക്കുക ഒക്കെ ചെയ്യുന്ന ജോലികളാണ് ചെയ്യുന്നത്. നമുക്ക് പൈസ കിട്ടും, പക്ഷേ അത്തരം ജോലികൾ വരെ നമ്മുടെ കുട്ടികൾ പോയി ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ അവരിതൊക്കെ ചെയ്യുന്നത് ഇതിൽ നിന്ന് മാറി അവിടെ പഠിച്ച് അവിടുന്ന് വേറെ എന്തെങ്കിലുമൊക്കെ ഒരു ഡിഗ്രിയൊക്കെ നേടി അവർക്ക് മറ്റൊരു തൊഴിലിലേക്ക് മാറി അന്തസ്സായിട്ട് ജീവിക്കാൻ കഴിയുമെന്നാണ്. പക്ഷേ ആ സിറ്റുവേഷനും മാറിക്കൊണ്ടിരിക്കുകയാണ്. ട്രംപിൻ്റെ പുതിയ പോളിസി അനുസരിച്ച് അമേരിക്ക ഫസ്റ്റ് എന്ന് പറയുന്ന പോലെ ഓരോ രാഷ്ട്രങ്ങളും അവരവരുടെ രാഷ്ട്രം ഫസ്റ്റ് എന്ന് പറയുന്ന ഒരു ചിന്താഗതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. പലയിടത്തും ഇനി ആൾക്കാർ വരണ്ട എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നു. ഉള്ളവർ മതി, ഇനി കൂടുതൽ വേണ്ട എന്ന് പറയുന്ന സാഹചര്യത്തിലേക്ക് വരുന്നു. ഇതെല്ലാം നമ്മുടെ നാട് ഏറ്റവും സുരക്ഷിതം, ഇവിടെ നമുക്ക് നന്നായി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ യുവാക്കളും നമ്മുടെ ഗവൺമെൻറ്റും നമ്മുടെ ജനതയും ചിന്തിക്കേണ്ടത്.
എർദോഗാന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് നമ്മുടെ ഈ ഒരു ഇന്റർവ്യൂവിന് ആധാരം. അതിനി അവിടുത്തെ സ്ത്രീകൾ കേൾക്കുമോ ഇല്ലയോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.
തീർച്ചയായിട്ടും അതിലേറ്റവും പ്രധാനം സ്ത്രീകൾക്കാണ്. കാരണം അവരാണ് ഗർഭം ധരിക്കേണ്ടതും അതിനുശേഷം കുഞ്ഞിനെ ഒരു കാലഘട്ടം വരെ വളർത്തിക്കൊണ്ട് വരേണ്ട ഉത്തരവാദിത്വവും അമ്മ എന്നുള്ള നിലയ്ക്ക് അവർക്കാണുള്ളത്. ഒരു ഒരു സമൂഹത്തിൽ ഒരു കുഞ്ഞിൻ്റെ എണ്ണം കൂട്ടുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ബേർഡൻ ഏറ്റവും കൂടുതൽ വരുന്നത് സ്ത്രീകൾക്കാണ്. ആ ഒരു പ്രശ്നവും അവിടെ നിലനിൽപ്പുണ്ട്. അപ്പോൾ സ്ത്രീകളുടെ മനസ്സും മനസാന്നിധ്യവും അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്.